Hey guys, welcome back to Jopzz Universe. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾ തംബ്നെയിൽ കണ്ട പോലെ YouTube ചാനൽ ആദ്യമായിട്ട് സ്റ്റാർട്ട് ചെയ്യാൻ ആഗ്രഹിക്കുന്നവർ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളെക്കുറിച്ചാണ് ഞാൻ ഇന്ന് സംസാരിക്കാൻ പോകുന്നത്. അപ്പോൾ വലിച്ചു നീട്ടാതെ let's get into the video. ആദ്യമായിട്ട് ആരെങ്കിലും എൻ്റെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ പ്ലീസ് do subscribe. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയാൻ പോകുന്നത് ഒരിക്കലും ഒരു ടെക്നിക്കൽ പരമായ കാര്യങ്ങളല്ല. അതായത് ഒരു YouTube ചാനൽ സ്റ്റാർട്ട് ചെയ്യാൻ നിങ്ങൾ എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം എന്ന് പറഞ്ഞ് ആ കാര്യങ്ങളൊന്നുമല്ല. നിങ്ങൾക്ക് അങ്ങനത്തെ വീഡിയോസാണ് വേണമെന്നുണ്ടെങ്കിൽ ഇപ്പം തന്നെ സ്കിപ്പ് ചെയ്ത് പൊക്കോ. ഞാൻ പറയാൻ പോകുന്നത് കുറച്ച് എനിക്കുണ്ടായ എക്സ്പീരിയൻസും കാര്യങ്ങളുമാണ്. അതായത് YouTube ചാനൽ നമ്മൾ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ അധികം ആരും പറഞ്ഞു തരാത്ത കുറച്ച് കാര്യങ്ങൾ അതിൻ്റെ പിന്നിലുണ്ട്. അത് നിങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ maybe it's useful for you. ഒരു YouTube ചാനൽ തുടങ്ങിക്കളയാം എന്ന് ചിന്തിക്കാത്ത മലയാളികൾ എൻ്റെ അറിവിൽ വളരെ വിരളമായിരിക്കും. അങ്ങനെ തന്നെയല്ലേ ആ വാക്ക്? അതെ, വളരെ കുറവായിരിക്കും. മലയാളികളാണോ, മലയാളികൾ പോട്ടെ, മനുഷ്യരായിട്ടുള്ളവർ വീഡിയോ കാണുന്നവരാണെങ്കിൽ ഒരു വട്ടമെങ്കിലും ഒരു വീഡിയോ നമ്മൾ ചെയ്ത് നോക്കിയിരുന്നെങ്കിലോ എന്ന് ചിന്തിച്ചിട്ടുണ്ടാവും. എക്സ്പെഷ്യലി ഈ ഒരു ജനറേഷൻ എന്താണെങ്കിലും ചിന്തിച്ചിട്ടുണ്ടാവും. കാരണം നമുക്കറിയാം, ഇപ്പം നമ്മൾ പഠിച്ച് വലിയൊരു ജോബിലോട്ട് എത്തി, അല്ലെന്നുണ്ടെങ്കിൽ ഒരു വൈറ്റ് കോളർ ജോബിലോട്ട് എത്തുന്നതിൽ വളരെ സിമ്പിളായിട്ട് ചില വീഡിയോസൊക്കെ ചെയ്ത് എത്ര എത്ര ആൾക്കാർ ഫേമസ് ആയി പോകുന്നു. ഞാൻ ആരെയും എടുത്ത് പറയുന്നില്ല, നിങ്ങൾക്ക് തന്നെ എത്ര പേരെ ഒരു ഉദാഹരണം പറയാനാണെങ്കിൽ നിങ്ങളുടെ മൈൻഡിൽ തന്നെ ഇപ്പം കുറച്ച് പേരെ തന്നെ വന്നിട്ടുണ്ടാവും. അതായത് ഒരു വീഡിയോ വഴി ഒരാൾ ഫേമസ് ആവുന്നതും അയാൾക്ക് ഏണിങ്സ് ഉണ്ടാവുന്നതും ഇപ്പം ഭയങ്കര എളുപ്പത്തിൽ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു പ്രോസസ്സാണ്. എന്നാൽ എന്തുകൊണ്ട് ചിലരെങ്കിലും ബാക്ക് ഓഫ് ചെയ്യുന്നു, അല്ലെന്നുണ്ടെങ്കിൽ ഓക്കെ ഇത് നമ്മളെ കൊണ്ട് പറ്റുന്ന കാര്യമല്ല എന്ന് വിചാരിക്കുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിൽ മെയിനായിട്ടൊരു കാര്യം ബാക്കിയുള്ളവർ എന്ത് പറയും എന്നുള്ള ചിന്ത തന്നെയാണ്. അപ്പോൾ നമ്മളിപ്പോൾ വിചാരിക്കും, ഓക്കെ എനിക്കൊരു YouTube ചാനൽ തുടങ്ങാൻ ഭയങ്കര ആഗ്രഹം. ഫോർ എക്സാമ്പിൾ ഞാനിപ്പോൾ ചിന്തിക്കുകയാണ്, ഇന്ന് ഞാൻ ഒരു YouTube ചാനൽ തുടങ്ങിയൊരു വീഡിയോ ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ആരെങ്കിലും പുറത്തുനിന്ന് ഒരാൾ കണ്ടു കഴിഞ്ഞാൽ അവർക്കത് ഇഷ്ടപ്പെടും. ഇനിയിപ്പോൾ ഞാൻ പറയുന്ന എന്തെങ്കിലും തെറ്റായി പോയിട്ട് അവർ ട്രോളുവോ, അല്ലെന്നുണ്ടെങ്കിൽ അവരെന്തെങ്കിലും പറയുമോ, പിന്നെ ഞാൻ പുറത്തോട്ടിറങ്ങി നടക്കുമ്പോൾ ആൾക്കാർ കളിയാക്കുമോ എന്നൊക്കെയുള്ളൊരു ചിന്ത ഓൾമോസ്റ്റ് എല്ലാവരുടെ മൈൻഡിലും ഉണ്ടാവും. അതുകൊണ്ട് തന്നെ വേണ്ട, അല്ലെങ്കിൽ നമുക്കത് ചെയ്യണ്ട എന്ന് വിചാരിച്ച് ഈ ഒരു തോട്ടിനെ മാറ്റി വെച്ചേക്കുന്ന ഒരുപാട് പേരുണ്ടാവും അല്ലേ? YouTube ചാനൽ എന്നല്ല, എന്തൊരു പുതിയ കാര്യം തുടങ്ങുന്നതിന് മുന്നേ ഞാൻ ഈ പറഞ്ഞ ഈ ഒരു ചിന്ത മനസ്സിനെടുത്ത് അങ്ങോട്ട് മാറ്റി വെക്കുക. കാരണം നമ്മുടെ സക്സസ് നമ്മളാണ് കണ്ടുപിടിക്കേണ്ടത്. വേറെ ആരും നമ്മൾ ആ സക്സസിലോട്ട് കൊണ്ട് എത്തിക്കത്തില്ല. ഞാൻ പറഞ്ഞ പോയിന്റ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ ചിലരുണ്ട്, അതായത് അവർക്ക് ഓക്കെയാണ്, അവർ ചെയ്യാൻ വില്ലിങ് ആണ്, കാര്യങ്ങളൊക്കെ ശരിയാണ്, പക്ഷെ ആ ഫസ്റ്റ് സ്റ്റെപ്പിൽ നിന്ന് ഒരു പുഷ് തരണം. ആരെങ്കിലും ഒരു പുഷ് കൊടുത്താൽ മാത്രമേ അടുത്ത സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് കയറി പോവുള്ളൂ. അങ്ങനെയുള്ള എത്രയോ പേരെ എനിക്കറിയാമെന്നറിയോ. പക്ഷേ ആ ഒരു പുഷ് പോസിറ്റീവായിട്ട് കൊടുക്കാൻ കറക്റ്റായിട്ട് ഒരാളെ കിട്ടിയില്ല എന്നുണ്ടെന്നുണ്ടെങ്കിൽ അവരുടെ പൊട്ടൻഷ്യലും കാര്യങ്ങളും എല്ലാം കൊണ്ട് അവർ ആ ഫസ്റ്റ് സ്റ്റെപ്പിൽ തന്നെ സ്റ്റക്കായി പോകും. അപ്പോൾ നമ്മൾ വിചാരിക്കേണ്ട അല്ലെങ്കിൽ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളെ ആരും സക്സസ്സിലോട്ട് കൊണ്ട് എത്തിക്കത്തില്ല. ഇപ്പം ഞാൻ ഈ പറഞ്ഞത് വീഡിയോൻ്റെ കാര്യമെന്നല്ല, എല്ലാ കാര്യങ്ങളും അതിൽ ഉൾപ്പെടും. ഓക്കെ, വീഡിയോൻ്റെ കാര്യത്തിലോട്ട് വരുവാണെന്നുണ്ടെങ്കിൽ ഇപ്പം നമുക്കൊരു വീഡിയോ എടുക്കണം, നമ്മളൊരു പത്ത് പേരോട് അഭിപ്രായം ചോദിക്കുകയെന്ന് വെച്ചോ, പത്ത് പേര് പത്ത് അഭിപ്രായമായിരിക്കും നമ്മളോട് പറഞ്ഞു തരുന്നത്. അല്ലാതെ എല്ലാവരും കൂടെ ഒരുമിച്ച് നമ്മളെ പോസിറ്റീവ് ആയിട്ട് പറഞ്ഞ് നമ്മളെ സപ്പോർട്ട് ചെയ്ത് നമ്മളെ അതിലോട്ട് ഇറക്കും എന്ന് വിചാരിച്ച് ആരും അത് ചെയ്യാൻ നിൽക്കരുത്. എൻ്റെ ഒരു അഭിപ്രായത്തിൽ ആരോടും ചോദിക്കാതെ നമുക്ക് ഇഷ്ടപ്പെട്ട കാര്യം ചെയ്യാൻ പറ്റിക്കഴിഞ്ഞാൽ അത് തന്നെയായിരിക്കും ഏറ്റവും വലിയ നല്ലൊരു കാര്യം. കാരണം ഇപ്പം നമ്മളൊരു വീഡിയോ അല്ലെന്നുണ്ടെങ്കിൽ നമ്മളിപ്പോൾ ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങാൻ തിങ്ക് ചെയ്തു, നമ്മൾ നമുക്കിഷ്ടമുള്ളവരോടൊക്കെ പറഞ്ഞു, അവരുടെ പല അഭിപ്രായങ്ങൾ വന്നു, അതിൽ ഒന്ന് രണ്ട് നെഗറ്റീവ്സ് നമ്മുടെ മൈൻഡിൽ സ്ട്രൈക്ക് സ്ട്രൈക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ അതിനെ ഇങ്ങനെ ചിന്തിച്ച് ചിന്തിച്ച് ഓ ശരിയായിരിക്കും, ചിലപ്പം ചിലപ്പം വേണ്ടായിരിക്കും എന്നൊക്കെ പറഞ്ഞ് നമ്മൾ ഒതുങ്ങാൻ ചാൻസ് വളരെ കൂടുതലാണ്. സോ നമ്മൾ എന്തെങ്കിലും ഒരു നല്ല കാര്യം ചെയ്യുമ്പോൾ നമുക്ക് അത് പോസിറ്റീവായിട്ട് എടുക്കും, അല്ലെന്നുണ്ടെങ്കിൽ നമ്മുടെ കൂടെ നിൽക്കുമെന്ന് ഉറപ്പുള്ളവരോട് മാത്രം ഷെയർ ചെയ്തിട്ട് അത് സ്റ്റാർട്ട് ചെയ്യാനായിട്ട് നോക്കും. ആൻഡ് നമ്മൾ നമ്മുടെ മനസ്സിനെ പറഞ്ഞ് പഠിപ്പിക്കേണ്ട ഒരു കാര്യമുണ്ട്. നമ്മളൊരു സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിലോട്ട് ഇറങ്ങാൻ പോവാണ്. ഇത്രയും നാളും നമ്മളൊരു പ്രൈവറ്റ് സർക്കിളായിരിക്കും, അല്ലെങ്കിൽ നമ്മൾ കുറച്ചൊരു ചെറിയ സർക്കിളിൽ നമ്മുടെ ഫ്രണ്ട്സും നമ്മളെ അറിയാവുന്നവർ മാത്രമുള്ളൊരു സർക്കിള് കൊണ്ടുപോയിക്കൊണ്ടിരുന്ന ആൾക്കാരാണ്. നമ്മളിപ്പം ഒരു സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിലോട്ട് ഇറങ്ങാൻ പോവാണ്. നമ്മളെ ആരെങ്കിലും ഉടനെ പെട്ടെന്ന് തന്നെ റീച്ചായി പോകണം എന്നൊന്നും ഞാൻ പറയുന്നില്ല. ഇൻ കേസ് എന്തെങ്കിലും ആരെങ്കിലും പുതിയ ആൾക്കാരൊക്കെ കാണും, പുതിയ ആൾക്കാരൊക്കെ അറിയുന്നവരാണ്. എല്ലാവരും നമ്മളെ സപ്പോർട്ട് ചെയ്യണമെന്നോ നമ്മളെ ഇഷ്ടപ്പെടണമെന്നോ ഇല്ല. നമ്മൾ ചെയ്യുന്ന വീഡിയോസ് അവരുടെ പേഴ്സ്പെക്റ്റീവിൽ അവർ നോക്കിയിട്ട് അവർക്ക് ഇഷ്ടപ്പെട്ടില്ല എന്നുണ്ടെങ്കിൽ ട്രോള് മേടിക്കാനും കൂടി തയ്യാറായിട്ട് വേണം നമ്മളൊരു സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിലോട്ട് ഇറങ്ങാനായിട്ട്. കാരണം മനസ്സിന് കട്ടിയില്ലാത്ത കുറേ പേര് ഈ ഒരു പ്ലാറ്റ്ഫോമിലൊക്കെ ഇറങ്ങിക്കഴിഞ്ഞുള്ള പ്രശ്നമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് തന്നെ അറിയാം, ഈ സൈബർ ബുള്ളിങ് കാരണം കുറേ പേര് സൂയിസൈഡ് ചെയ്ത കാര്യങ്ങളൊക്കെ. കാരണം ഈ ഒരു ഫോണിൻ്റെ ബാക്കിലിരുന്ന് പലർക്കും പല രീതിയിലും കമൻസ് ചെയ്യാം, അല്ലെന്നുണ്ടെങ്കിൽ നമ്മളെ ട്രോളാം ഒക്കെ ചെയ്യാം. നമുക്ക് അവരുടെ ആരാന്നുള്ള കാര്യങ്ങൾ അറിയുന്നില്ല. പക്ഷേ അവർ പറയുന്ന ഓരോ വാക്കുകളും ചിലപ്പോൾ നമ്മൾ ഉള്ളിലോട്ട് എടുത്തിട്ട് മേ ബി അവിടെ കൊണ്ട് സ്റ്റക്കായി പോകാനുള്ള ചാൻസസ് ഉണ്ട്. സോ നമ്മൾ ഇതിനൊക്കെ വില്ലിങ് ആയിരിക്കുക മനസ്സുകൊണ്ട്. ഓക്കെ, ആരെന്ത് പറഞ്ഞാലും എനിക്ക് കുഴപ്പമില്ല, എൻ്റെ ഹാപ്പിനെസ്സിന് വേണ്ടിയിട്ട് ഞാൻ വീഡിയോ ചെയ്യുന്നു, അല്ലെങ്കിൽ നമ്മൾ ഏർണിങ്സ് അതിൽ നിന്ന് എക്സ്പെക്റ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ അതിൽ സക്സസ് ആവാൻ വേണ്ടിയിട്ട് നമ്മൾ വീഡിയോ ചെയ്യുന്നു എന്നുള്ള ഒറ്റ മൈൻഡ് ആദ്യം തന്നെ ബിൽഡ് ചെയ്തെടുക്കാനായിട്ട് ശ്രമിക്കുക. പിന്നെ ഒരു കാര്യം, നമ്മൾ ആദ്യത്തെ ഒന്ന് രണ്ട് വീഡിയോസൊക്കെ ഇടുമ്പോഴത്തേക്കും നമ്മുടെ ഫ്രണ്ട് സർക്കിളുള്ളവരും നമ്മുടെ റിലേറ്റീവ്സും എല്ലാവരും അഭിപ്രായങ്ങളിങ്ങനെ പറഞ്ഞു തുടങ്ങും. ചിലർ പറയും നല്ല വീഡിയോ ആയിരുന്നു, നന്നായിട്ടുണ്ട്, കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറഞ്ഞു തരും. അതിന് പുറകിൽ മാറി നിന്നിട്ട് ഓ അവള് എന്തായി കാണിക്കുന്നത് എന്നൊക്കെയുള്ള രീതിയിൽ സംസാരിക്കാം സംസാരിക്കാം. പിന്നെ നമ്മുടെ ഫ്രണ്ട്സിൽ ഫ്രണ്ട് സർക്കിളിലെ ആൾക്കാരൊക്കെയും ചിലപ്പോൾ നമ്മളെ കളിയാക്കിയേക്കാം, അല്ലെന്നുണ്ടെങ്കിൽ ഓ നീ ഇങ്ങനെയൊക്കെ സംസാരിക്കുമായിരുന്നോ എന്നൊക്കെ ചോദിച്ചേക്കാം. ചിലപ്പോൾ നമുക്ക് കുറേ സന്തോഷങ്ങൾ തരാനും നമ്മളെ വിഷമിപ്പിക്കാനും ഒക്കെ നമ്മുടെ ചുറ്റിനുള്ളവർക്ക് സാധിക്കും. ഞാൻ എന്തിനാണ് ഇപ്പം ഇരുന്ന് നീ ഇങ്ങനെ കുലു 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 കുല പറയുന്നത്, നീ പറയുന്ന കാര്യങ്ങളൊക്കെ ഞങ്ങൾക്ക് അറിയാം, ഓ ഇത് വലിയൊരു അറിവും കൊണ്ട് വന്നേക്കുന്നു എന്നൊക്കെയാണ് നിങ്ങളിപ്പോൾ മനസ്സിൽ വിചാരിക്കുന്നതെന്നുണ്ടെങ്കിൽ ഈ വക കാര്യങ്ങൾ കൊണ്ട് YouTube സ്റ്റാർട്ട് ചെയ്തിട്ട് ഇടയ്ക്ക് വെച്ച് നിർത്തിയ കുറേ പേര് എനിക്കറിയാം. അപ്പോൾ കുറച്ച് പേര് എന്നോട് സംസാരിച്ചിരുന്നു. സോ അതൊക്കെ കൊണ്ടിട്ടാണ് ഈ ഒരു ഈ ഒരു വഴിയിലൂടെ നിങ്ങൾ പൊയ്ക്കൊണ്ടിരിക്കുന്നത്, അല്ലെങ്കിൽ ഇപ്പോൾ ആ ഈ ഒരു കറണ്ട് സ്റ്റേജിലാണ് നിങ്ങളുള്ളതെന്നുണ്ടെങ്കിൽ നിങ്ങളെ കൊണ്ട് പറ്റും, തീർച്ചയായും പറ്റും. അതായത് ഇപ്പോൾ സക്സസ്ഫുള്ളായിട്ടുള്ള എല്ലാ യൂട്യൂബേഴ്സിനെയും അല്ലെന്നുണ്ടെങ്കിൽ വീഡിയോ ചെയ്യുന്ന എല്ലാവരെയും നിങ്ങളൊന്ന് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ അറിയാം, എല്ലാവർക്കും ഈ ഒരു ചിന്ത ആദ്യമേ വന്നിട്ടുണ്ടാവും. അവരതിനെ ഓവർകം ചെയ്ത് ഫസ്റ്റ് സ്റ്റെപ്പ് എടുത്ത് വെച്ച് കണ്ണടച്ച് നടന്നു തുടങ്ങിയപ്പോഴാണ് അവർ ഇവിടെ വരെ എത്തിയത്. അല്ലാതെ ആദ്യമേ തന്നെ അല്ലെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് വൈറലാവണമെങ്കിൽ നമ്മുടെ അലിൻ ജോസ് പെരേരയോ അല്ലെന്നുണ്ടെങ്കിൽ നമ്മുടെ ആറാട്ടണ്ണനെയൊക്കെ പോലെ പെട്ടെന്ന് വൈറലായി പോയവരുണ്ടാവും. അങ്ങനെയല്ല, നമ്മുടെ നമ്മുടേതായ ഒരു ഓൺ വേ നമ്മൾ നോക്കി വരികയാണെന്നുണ്ടെങ്കിൽ കുറച്ച് ടൈം എടുക്കും, എന്നാലും കുഴപ്പമില്ല, നമ്മൾ അവസാനം സക്സസ്സിലോട്ട് തന്നെ എത്തും. ഒന്നുമില്ലെങ്കിലും നമ്മളൊന്ന് തിരിഞ്ഞു നോക്കുമ്പോൾ നമ്മൾ നേരത്തെ ഇരുന്ന ഒരു പൊസിഷനിൽ നിന്ന് ഒരു പടി മുന്നിലായിരിക്കും നമ്മൾ ഉണ്ടാവുക. നമുക്ക് ഓരോ ഫെയിലിയേഴ്സും കാര്യങ്ങളും വരുമ്പോൾ നമ്മൾ സ്റ്റെപ്പ് ബാക്ക് ചെയ്യാതെ ബാക്കിയുള്ളവരെ കാണിച്ചു കൊടുക്കണമെന്ന് വിചാരിച്ച് രണ്ട് സ്റ്റെപ്പ് അധികം കണ്ണടച്ച് വെച്ചു, നിങ്ങൾ എന്താണെങ്കിലും സക്സസ്സിലോട്ട് എത്തും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് ഈ വീഡിയോ ബോറടിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ എന്നോട് ക്ഷമിക്കുക, അല്ല നിങ്ങൾക്ക് ഇത് റിലേറ്റ് ചെയ്യാൻ പറ്റിയിട്ടുണ്ടെങ്കിൽ എന്താണെങ്കിലും കമൻറ്റ് ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നവരെ ബൈ.